നഗരസഭ ഫണ്ട് ധൂർത്തടി യാത്രയുടെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പറയില്ലേ, പോത്തിനെന്ത് ഏത്തവാഴയെന്ന് പറയും പോലെയാണ് സംഘികൾക്ക് എന്ത് ട്രെയിൻ കമ്പാർട്ട്മെന്റ്. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ, ഈ കന്നുകാലികളെ ഒരുമിച്ചൊരു ലോറിയിൽ കൊണ്ടുപോകുന്നത് പോലെയാണ് സംഘികളെ എല്ലാം കൂടി ഒരു കമ്പാർട്ട്മെന്റിലാക്കി അങ്ങോട്ടേക്ക് പാക്ക് ചെയ്ത് അയച്ചിരിക്കുന്നത്. നഗരസഭാ ഫണ്ട് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് എടുത്ത് കുടുംബത്തോടൊപ്പം പോയി ധൂർത്തടിച്ച് ആഘോഷിക്കാം. ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ടത് ആ ട്രെയിനിൽ പലതരം ആൾക്കാരുണ്ട്. അപ്പോൾ എന്ത് വേണം? ഒരു യാത്രാ മാനേഴ്സൊക്കെ നമ്മൾ കാണിക്കണം. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പോത്തിനെന്ത് ഏത്തവാഴ എന്ന് പറയും പോലെ സംഘികൾക്ക് എന്ത് ട്രെയിൻ കമ്പാർട്ട്മെന്റ്.
ഭാരതമങ്ങേ സ്മരണയാനന്ദം നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ. എരിഞ്ഞു നീറി നിന്നുടെ ഹൃദയം തിങ്ങിടുമടലാലേ, ചൊരിഞ്ഞു കണ്ണീരിരവും പകലും ഹൃദയഹൃദയാലേ. ഉഴിഞ്ഞു വച്ചു ജീവിതമഖിലം ജനനീ ശരണത്തിൽ, പ്രതിജ്ഞ ചെയ്തു പുനരധി ഭാരത വിജയക്കൊടി നാട്ട, ഭാരത വിജയക്കൊടി നാട്ട. നമസ്കരിപ്പൂ ഭാരതമന്നേ സ്മരണയാനന്ദം നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ. ഭവാന്റെ ഉൾക്കട തപോവനത്തിൽ തടസ്സമുണ്ടാക്കാൻ ജഗത്തിലുണ്ടോ മായാബന്ധം ജീവൻ മുക്തൻ നീ. വിശുദ്ധമാം നിൻ ജീവിത ദീപം രാഷ്ട്രപ്രേമത്തിൽ വെളിച്ചമേകാൻ നിമിഷം തോറും കത്തിയെരിച്ചു നീ, കത്തിയെരിച്ചു നീ. നമസ്കരിപ്പൂ ഭാരതമങ്ങേ സ്മരണയാനന്ദം നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ. അന്തിമ നിമിഷം വരെയും ത്യാഗനിധേ, ഭവാന്റെ ജന്മം വിശ്രമശൂന്യം കണ്ടക സംഗീതം. അനാദിനാളായി അണയാതെയും രാഷ്ട്രപ്രേമയിൽ സ്വജീവ പുഷ്പം സ്വന്ത കരത്താൽ ആഹുതി ചെയ്തു, ആഹുതി ചെയ്തു. നമസ്കരിപ്പൂ ഭാരതമങ്ങേ സ്മരണയാനന്ദം നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ.
കേരള എക്സ്പ്രസ്സിലുള്ള യാത്രക്കാരെല്ലാം തലപ്രാന്തെടുത്തിരിക്കുകയാണ് ഈ കാളരാഗത്തിലുള്ള ഗാനാലാപനം കേട്ടതിന് ശേഷം. പൈസയും കൊടുത്ത് ട്രെയിനിൽ കയറിപ്പോയി. പിന്നെ സംഘികൾക്ക് ജനാധിപത്യ ബോധമൊന്നും ഇല്ലല്ലോ. ഈ കാലിയെ മേച്ച് നടന്നുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇതെന്ത് അരോചകമുണ്ടാക്കുന്നു, എന്ത് ശല്യമുണ്ടാക്കുന്നു എന്നുള്ളതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. ഞങ്ങൾക്കൊരിടത്ത് ലോട്ടറി അടിച്ച് അധികാരം കിട്ടി, അതിൻ്റെ ഷോ ഓഫ് നാട് നീളെ കാണിക്കുന്നു. എന്നാൽ ആ പാടുന്നതൊക്കെ കേട്ടാൽ മറ്റുള്ളവർക്ക് ട്രെയിൻ യാത്രയിൽ പലതരം ആവശ്യക്കാരുണ്ട്. അവർ പല ടെൻഷനിലായിരിക്കും, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളിലായിരിക്കും. സ്വാഭാവികമായിട്ടും അത്തരം ആൾക്കാർക്ക് നമ്മൾ ശല്യമുണ്ടാക്കരുതെന്ന് മാനേഴ്സ് ഉള്ളവർ ചെയ്യും. പക്ഷേ എന്ത് മാനേഴ്സ്, കിടന്ന് കാട്ടിക്കൂട്ടുന്ന കണ്ടില്ലേ? നേരത്തെ നമ്മൾ പറഞ്ഞ കണക്ക് ലോറിയിൽ അടുക്കിക്കൊണ്ട് പോകുന്ന സന്ദർഭത്തിൽ അവർക്കെന്താണ് അപ്പുറം ഇപ്പുറമുള്ള സംഭവം? അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നെങ്കിൽ സംഘിയാകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് നഗരസഭാ ഫണ്ട് ധൂർത്തടി യാത്രയിൽ ഇമ്മാതിരി കോപ്രായങ്ങൾ കാട്ടിയതിന് ശേഷം അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയാണ്, എന്തോ വീരകൃത്യം ചെയ്ത പോലെ. തലസ്ഥാന നഗരത്തിലുണ്ടായിരിക്കുന്ന അപമാനം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കൊറോണയെ ഓടിക്കാൻ വേണ്ടി പാത്രം കൊട്ടിയതുപോലെയാണ് ട്രെയിനിൽ പാത്രം കൊട്ടി ഡൽഹി വരെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ആരുടെ പാത്രം കൊട്ടി ഭക്തിഗാനമായിട്ട് വരുന്നതെന്ന് ചോദിച്ചാൽ അത് കേരളത്തിൽ നിന്ന് വന്ന ഏതാ കിളിപോയ കേസുകളാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കും. സ്വാഭാവികമായിട്ടും കേരളമെന്ന നാടിൻ്റെ ഇമേജാണ് ഡൽഹി വരെ പോകുമ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് ആൾക്കാർ എന്തോന്നട യവന്മാർ ഈ കാണിക്കുന്നത്, ഒരധികാരം കിട്ടിയെന്ന് കരുതിക്കൊണ്ട് ഇമ്മാതിരി കോപ്രായങ്ങളൊക്കെ കാട്ടുമോ എന്ന് നാട്ടുകാർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ധൂർത്തടി യാത്രയായതുകൊണ്ട് അവരെ സംബന്ധിക്കുന്നിടത്തോളം കുടുംബാംഗങ്ങളായിട്ട് കയ്യിൽ നിന്ന് 10 പൈസ ചെലവില്ലാതെ വലിയൊരു ടൂർ ഡൽഹി വരെ പോകാൻ അവസരം കിട്ടുന്നു. അത് മാക്സിമം അടിച്ച് പൊളിക്കുക. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നഗരത്തിലെ പാവപ്പെട്ട ജനങ്ങൾ കൊടുത്ത നികുതിപ്പണം പോണ വഴി നോക്കണേ.